കാസർഗോഡ് പൈവളിഗെയിലും മറ്റത്തൂർ മോഡൽ. പൈവളിഗെ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ UDF അംഗങ്ങൾ BJPക്ക് വോട്ട് ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് 4 UDF അംഗങ്ങൾ BJPക്ക് വോട്ട് ചെയ്തത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ LDFന് ഭൂരിപക്ഷം ഇതോടെ നഷ്ടമായി. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുന്നു. സിജു, മറ്റത്തൂർ മോഡൽ അത് തെക്കും വടക്കും ഭേദമില്ലാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൈവളിഗെയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, കാസർഗോഡും വിവിധ മേഖലകളിൽ BJPയും കോൺഗ്രസും കൈകോർത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഈ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ BJPയുടെ വോട്ട് വാങ്ങി എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും വനിതാ സംവരണത്തിലുൾപ്പെടെ കോൺഗ്രസ് വിജയിച്ചിരുന്നു. ഇന്നിപ്പോൾ പൈവളികയിലേക്ക് എത്തുമ്പോൾ പൈവളികെ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ BJP അംഗത്തിന് വേണ്ടി 4 കോൺഗ്രസ് അംഗങ്ങൾ ഉൾപ്പെടെ വോട്ട് ചെയ്തിരിക്കുകയാണ്, UDF അംഗങ്ങൾ വോട്ട് ചെയ്തിരിക്കുകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് 4 UDF അംഗങ്ങൾ BJPയുടെ അംഗത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. അതുകൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാകുമ്പോൾ LDFന് മേൽക്കൈ ഉണ്ടാവേണ്ടതാണ്. 5 അംഗങ്ങളിൽ 3 അംഗങ്ങൾ വിജയിച്ചു വരേണ്ടതാണ്. പക്ഷേ ഈ BJPക്ക് അനുകൂലമായി 4 UDF അംഗങ്ങൾ വോട്ട് ചെയ്തതോടുകൂടിയാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ LDFന് ഭൂരിപക്ഷം നഷ്ടമായത്. ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വോട്ട് ആർക്കാണ് കിട്ടുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. കഴിഞ്ഞ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഓരോ സ്ത്രീകൾ വീതം, 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഓരോ സ്ത്രീകൾ വീതം UDFന് വിജയിച്ചിരുന്നു. ഇന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ 5-ൽ 3 പേർ UDFന്റെ വിജയിച്ചു, ഒരു BJP അംഗം വിജയിച്ചു, 2 LDF അംഗം വിജയിച്ചു. ക്ഷേമകാര്യത്തിലെത്തുമ്പോൾ 5-ൽ 3 പേർ UDF അംഗങ്ങൾ വിജയിച്ചു, 2 LDF അംഗങ്ങൾ വിജയിച്ചു, ഒരു BJP അംഗം വിജയിച്ചു. ഇങ്ങനെ വന്ന അവസാനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെത്തുമ്പോൾ UDFന് മത്സരിക്കാൻ ആളുണ്ടായിരുന്നില്ല. ഒരു സ്ത്രീ പ്രാതിനിധ്യം നേരത്തെ തന്നെ UDF ഉറപ്പിച്ചിരുന്നു. സ്വാഭാവികമായും LDFന്റെ 3 പേർ മത്സരിച്ചു, BJPയുടെ 2 പേരും മത്സരിച്ചു. LDFന്റെ 3 പേർ സ്വാഭാവികമായും ജയിച്ചു കയറേണ്ടതാണ്, ഏറ്റവും കൂടുതൽ വോട്ട് എന്ന നിലയിൽ ജയിച്ചു കയറേണ്ടതാണ്. പക്ഷേ BJPയുടെ 2 അംഗങ്ങൾ മത്സരിച്ചതിൽ ഒരാൾക്ക് BJP 5 vote ചെയ്തു, മറ്റേയാൾക്ക് 4 വോട്ട് UDFന്റെ വക സംഭാവന നൽകി. ഇങ്ങനെ ഒരു ധാരണ പ്രകാരമാണ് മത്സരിച്ചത്. അങ്ങനെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയപ്പോൾ LDFന് സ്വാഭാവികമായും ലഭിക്കേണ്ടത് നഷ്ടമായിരിക്കുന്നത്. മറ്റത്തൂർ മോഡൽ കേരളത്തിലാകെ തന്നെ പരസ്യമായി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായും, കാരണം LDFനെ മാറ്റി നിർത്താൻ BJPയുമായി സഹകരിക്കുന്നു, BJPയുടെ വോട്ട് വാങ്ങുന്നു, മാത്രമല്ല BJP അംഗങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലൊക്കെ കണ്ടത് SDPIക്ക് കോൺഗ്രസ് വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതായിരുന്നു. കാസർഗോഡ് എത്തുമ്പോൾ മറ്റത്തൂർ മോഡൽ BJPയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു. ഈ അർത്ഥത്തിൽ LDFനെ തോൽപ്പിക്കാൻ BJP UDF ബാന്ധവം അത് വ്യക്തമാക്കുകയാണ് കാസർഗോഡ് നിന്നും ഈ പുതിയ വിവരങ്ങൾ. സിജു കണ്ണനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകുന്നത്.